അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഇപ്പോൾ ഒരുപാട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വളരെയധികം കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളുടെ ക്വാളിറ്റീനെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെയും അടിഭാഗത്ത് നോക്കിയാൽ കാണാം ഒരു ട്രയാങ്കിൾ ഷേപ്പ്, അതായത് അതിൻ്റെ ഒരു റീസൈക്കിൾ ലോഗോ എന്ന് പറയും. അതിൽ നമ്മളുടെ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി മെൻഷൻ ചെയ്യാനായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഒരേ നമ്പർ ഒന്ന് തൊട്ട് ഏഴ് വരെയുള്ള നമ്പർ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പം അതെന്താ അർത്ഥമാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ സാധാരണ കോള, അതുപോലെ മിനറൽ വാട്ടർ, ഈ മിറിൻ്റെ പെപ്സി അങ്ങനത്തെ പോലത്തെ കുപ്പികളുണ്ടല്ലോ, അതിന് താഴേക്ക് ഒന്ന് എന്നുള്ള ഫുഡ് ഗ്രേഡ് നമ്പറാണ് എഴുതിയിട്ടുണ്ടാവുക. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണത്തെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കളയുക എന്നുള്ള അർത്ഥമാണ്. അതായത് പിന്നീട് അത് റീസൈക്കിൾ ചെയ്താലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ആലോചിച്ചാൽ തന്നെ അറിയാമല്ലേ, പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഈ ജ്യൂസിൻ്റെ കുപ്പികൾക്ക് ഈ ജ്യൂസിൻ്റെ ഒരു വില, പിന്നെ ആ കുപ്പിയുടെ ഒരു വില ഒക്കെ കൂടിയിട്ടാണ് ഈ പതിനഞ്ച് രൂപ. അപ്പോൾ എത്രത്തോളം അത് നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക്കാണെന്ന് നമുക്ക് ആലോചിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ. ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് ഒന്നും അതിലൊന്നും വെള്ളം കൊടുത്തേക്കാതിരിക്കുക. നമ്മൾ കഴിവതും സ്റ്റീലിൻ്റെ കുപ്പികളൊക്കെ നമ്മൾ വെള്ളം കൊടുത്തു വിടുക കേട്ടോ. ലഞ്ച് ബോക്സ് ആയാലും അതിലൊക്കെ ചൂടുള്ള വെള്ളമോ അതുപോലെ ചൂടത്തോ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു കെമിക്കൽസൊക്കെ ഈ വെള്ളത്തിലേക്ക് കലരും. ഇപ്പം ഭയങ്കര പലവിധ അസുഖങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ നമ്മൾക്കിപ്പോൾ രണ്ട് രണ്ട് ഫുഡ് ഗ്രേഡായിട്ടുള്ള പ്ലാസ്റ്റിക്കിന് ചിലപ്പോൾ രണ്ട് മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഈ എണ്ണ അതുപോലെ പാൽ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വരണതായിരിക്കും. ഇപ്പോൾ അത് വലിയ കുഴപ്പമില്ല. പിന്നെ ഫുഡ് ഗ്രേഡ് മൂന്നെന്ന് പറയണത് നമ്മളുടെ പ്ലംബിങ്ങിന്, ഇലക്ട്രിക്കൽ ഐറ്റംസിന്, പിന്നെ മെഡിക്കൽ മരുന്നുകളൊക്കെ വരണ ബോക്സുകളുടെയൊക്കെ. അപ്പോൾ അതൊന്നും നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അത് ഉപയോഗിക്കാറില്ലല്ലോ. പിന്നെ നാലാമത്തേന്ന് പറയണത് നമ്മളുടെ ക്യാരി ബാഗൊക്കെയാണ്. നമ്മൾ ഫുഡ് ക്യാരി ബാഗ് അതുപോലെ ബബിൾ റാപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് നാലാമത്തെ ഫുഡ് ഗ്രേഡിൽ വരുന്നത്. പിന്നെ അഞ്ചാണ് നമുക്ക് ഏറ്റവും സേഫായിട്ടുള്ളൊരു ഫുഡ് ഗ്രേഡ് നമ്പർ എന്ന് പറയുന്നത്. അതായത് അതിൽ ഒരുവിധം ചൂടുവെള്ളം, നമുക്ക് ചൂടുവെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല, വെറും വെള്ളം നമുക്ക് കൊണ്ടുപോകാം. അതുപോലെ കുട്ടികൾക്ക് നമ്മൾ പരമാവധി സ്റ്റീൽ ബോട്ടിൽ കൊടുത്തുവിടുക, കറിപ്പാത്രങ്ങളൊക്കെ സ്റ്റീലിൻ്റെ കൊടുത്തുവിടുക. അപ്പോൾ നമ്മളൊക്കെ കടയിൽ പോയിട്ട് വരുമ്പോൾ എത്ര പ്ലാസ്റ്റിക് കവറല്ലേ നമ്മുടെ കൂടെ കൊണ്ടുവരണേ. അപ്പോൾ നമ്മൾക്കതൊക്കെ നമുക്ക് ഓരോരുത്തരും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെയധികം അത് കുറയ്ക്കാൻ പറ്റും. നമ്മൾ മുന്നേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളതിൽ കേടുവരാത്ത കവറുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കാം. ഷോപ്പിനൊക്കെ പോകുമ്പോൾ ഓരോന്നിനും ഓരോ കവറിലൊക്കെ ഇട്ട് തരുമ്പോൾ അത്രയും കവറുകൾ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഓരോരുത്തരുടെ വീട്ടിൽ ഇത്രയും കവറുകളായി കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തന്നെ ഒരുപാടായി ആയിത്തീരും. നമ്മൾ ഓരോരുത്തരും വിചാരിക്കാം നമുക്ക് നമ്മളായിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടാക്കില്ല എന്ന് നമുക്ക് തീരുമാനിക്കാം അല്ലേ.
അപ്പോൾ എപ്പോഴും ബാഗിൽ ഇതുപോലെ ചെറിയ കവർ എന്തെങ്കിലും രണ്ടെണ്ണം മടക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ കടയിലേക്കൊക്കെ പോവുകയാണെങ്കിലും ജൂട്ടിൻ്റെ ബാഗോ അല്ലെങ്കിൽ തുണിയുടെ ബാഗൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ മേടിക്കാൻ കിട്ടില്ലേ. അതുപോലെ തന്നെ നമുക്ക് വല്ല ജ്വല്ലറിന്നോ ഗിഫ്റ്റൊക്കെ ആയിട്ട് പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ലേ, ഗിഫ്റ്റായിട്ട് കിട്ടുന്ന ഇങ്ങനത്തെ ബിഗ് ഷോപ്പറുകൾ നമ്മൾ പരമാവധി ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കവറുകളൊന്നും നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. ഈ വീട്ടമ്മയ്ക്കൊരു കൂട്ടുകാരി എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനായിട്ട് ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ കൂടിയിട്ട് നമ്മളൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന് അപ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രൈവറ്റ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇപ്പോൾ വിദഗ്ധരൊക്കെ പറയണത് എന്ന് വെച്ചാൽ ഒന്ന്, മൂന്ന്, ആറ്, ഏഴ് തുടങ്ങിയ പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കുക. നമുക്ക് പറ്റുകയാണെങ്കിൽ അഞ്ച് ഫുഡ് ഗ്രേഡുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്കിതുകൊണ്ട് ഉപയോഗം ഇല്ലാത്ത കുപ്പികളാണെന്ന് വെച്ചാൽ കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതുകൊണ്ട് റീസൈക്കിൾ റീയൂസ് ചെയ്ത് ഉപയോഗിക്കാം. നമുക്ക് വെള്ളം കുടിക്കാൻ ഉപയോഗിക്കരുതെന്നുള്ളൂ. അതിന് ദേ കണ്ടു ചെറിയൊരു ഹോളിട്ടിട്ട് നമുക്കൊരു പൈപ്പുമ്മേ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു മാങ്ങ പൊട്ടിക്കാനുള്ള ഒരു മാങ്ങ തോട്ടിയായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ കണ്ടു നമുക്ക് താഴെ വീഴാതെയൊക്കെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഒരു രണ്ട് മാങ്ങയൊക്കെ ഒരു ട്രിപ്പിൽ നമുക്ക് ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. ഞാനിതുപോലെ ഒരു മാങ്ങാ തോട്ടി രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഈസിയാണ് നമ്മൾക്ക് അത് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് മാങ്ങ കടത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പം മാങ്ങ താഴെയൊന്നും വീണ് പോവാതെ നമുക്ക് പൊട്ടിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ മാങ്ങ പൊട്ടിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗാർഡൻ ഗാർഡൻ ഐഡിയാസൊക്കെ കുറേ പുതിനയിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെ കൊളുത്തിയിട്ടിട്ട്, ഇപ്പോൾ ഇത് കമ്പീമിലാണ് കോർത്തിട്ടിരിക്കുന്നത്. ഈ കമ്പീമ കോർത്ത് കോർത്തിട്ട് നമ്മൾക്ക് ഗാർഡൻ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ബോട്ടിൽ ഗാർഡൻ മുമ്പ് ഉണ്ടാക്കിയതാണ്. നമുക്കിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ പാത്രങ്ങളിൽ മണ്ണ് നിറച്ചിട്ടാക്കിയാലേ അതിൽ നിന്ന് അധികമുള്ള വെള്ളം അതിന് താഴെയുള്ള പാത്രത്തിലേക്ക് പോകും. അങ്ങനെ അത് നനയ്ക്കാനും നല്ല ഈസിയാണ്, നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട് പല കളറിലുള്ള ബോട്ടിലുകൾ. അപ്പോൾ നമ്മളിത് അവിടെ ഇവിടെ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കേണ്ടെന്നുള്ളൂ, അത് റീയൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വേനൽക്കാലത്ത് ചെടികളൊക്കെ വെള്ളം കിട്ടാതെ വാടിപ്പോവില്ലേ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ കഴുകണ വെള്ളം കളക്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലാക്കിയിട്ട് നമ്മൾ നിറയ്ക്കുക. അതിന് താഴെ ഒരു ചെറിയ ഹോൾ ഇടണം കേട്ടോ. സേഫ്റ്റി പിൻ കൊണ്ടൊരു ഹോൾ ഇട്ടാൽ മതി. എന്നിട്ട് ഇങ്ങനെ ചെടിച്ചട്ടിയിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ വെള്ളം പതിയെ ഇറങ്ങിക്കോളും. അപ്പോൾ ഒരിക്കലും ചെടി വാടില്ല. പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു എയറിൻ്റെ ഒരു പാസിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വെള്ളം ഇങ്ങനെ വരികയുള്ളൂ. അതുകൊണ്ട് നമ്മളതിൻ്റെ അടപ്പ് തുറന്നിട്ട് വേണം അങ്ങനെ വെക്കാനായിട്ട്. അടപ്പ് ഒരിക്കലും അടച്ച് വെക്കരുത്. അത് തുറന്നിട്ട് വെച്ചാൽ മാത്രമേ ഈ വെള്ളത്തുള്ളി ഇങ്ങനെ വീഴുള്ളൂ, അല്ലെങ്കിൽ വെള്ളം പാസ് ചെയ്യില്ല. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ഈ ചെടി നല്ല ഫ്രഷായിട്ടിരിക്കും. വളരെ കുറച്ച് വെള്ളമേ ആവശ്യമുള്ളൂ. വേനൽക്കാലത്തൊക്കെ നമുക്ക് ചെടികൾക്ക് ഇങ്ങനെ ചെയ്യാനും ഈ കുപ്പികൾ ഉപയോഗിക്കാം, വേസ്റ്റാക്കി കളയാതെ.
ഞാൻ തന്നെ പത്ത് മണി ചെടികളൊക്കെ മുൻ മുൻപ് കേട്ടോ കുറേ അതിൽ മണ്ണ് നിറച്ചിട്ടൊക്കെ പത്ത് മണി തൈകളൊക്കെ നടാറുണ്ട്. എന്നിട്ട് ഇതുപോലെ തൂക്കിയിട്ടിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാനിങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ബോട്ടിൽ ഗാർഡൻ ഉണ്ടാക്കണതിൻ്റെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ പ്ലാസ്റ്റിക് കംപ്ലീറ്റ് ഉപേക്ഷിക്കാൻ പറ്റില്ല, പക്ഷേ ഇങ്ങനെ റീസൈക്കിൾ ചെയ്ത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നമ്മൾ കുട്ടികൾക്ക് കറികളും ഒക്കെ ആക്കി കൊടുക്കുമ്പോൾ ഒരിക്കലും പ്ലാസ്റ്റിക് ലഞ്ച് ബോക്സ് കൊടുത്തു വിടരുത്. സ്റ്റീൽ പാത്രം, സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ, സ്റ്റീലിൻ്റെ കറിപ്പാത്രം, പിന്നെ അഞ്ചാണ് ഏറ്റവും നല്ല food grade plastic. Food grade ഇല്ലാത്തത് നമ്മൾ വാങ്ങിക്കുകയേ ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.